എന്റെ സ്ഥാപനത്തിൽ 10-ൽ കൂടുതൽ തൊഴിലാളികളുണ്ട്. ഞാൻ GST കൂടാതെ ESI അഥവാ Employees State Insurance registration എടുക്കേണ്ടതുണ്ടോ? എടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
പല സ്ഥാപനത്തിലെ ഉടമകൾക്കും തൊഴിലാളികൾക്കുമുള്ള സംശയമാണിത്. ഇതെന്താണെന്ന് നോക്കാം. 10ഓ അതിൽ കൂടുതലോ സ്ഥിരം തൊഴിലാളികൾ ഒരു സ്ഥാപനത്തിലുണ്ടെങ്കിൽ അവർക്ക് ESI അഥവാ Employees State Insurance ബാധകമാകും. ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്നവർക്കും ഈ നിയമം ബാധകമാണ്. ESI നിയമം അനുസരിച്ച് 10 അല്ലെങ്കിൽ അതിലധികമോ ജീവനക്കാരുള്ള ഫാക്ടറികൾക്കും ചില പ്രത്യേക സ്ഥാപനങ്ങൾക്കും അഥവാ ഹോട്ടലുകൾ, കടകൾ, സിനിമാ തീയേറ്ററുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ തുടങ്ങിയവയ്ക്ക് ESI നിർബന്ധമാണ്. അതിനാൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ 10 സ്ഥിരം തൊഴിലാളികളുണ്ടെങ്കിൽ നിങ്ങൾ ESIയിൽ രജിസ്റ്റർ ചെയ്യുകയും ജീവനക്കാരുടെയും നിങ്ങളുടെയും വിഹിതം അടയ്ക്കുകയും വേണം. ഇപ്പോൾ നിലവിലുള്ള ESI അഥവാ Employees State Insurance വിഹിതം താഴെ പറയുന്ന പ്രകാരമാണ്. തൊഴിലാളിയുടെ വിഹിതം ശമ്പളത്തിന്റെ 0.75%-ഉം മുതലാളിയുടെ വിഹിതം ശമ്പളത്തിന്റെ 3.25%-ഉമാണ് അടയ്ക്കേണ്ടത്. ഈ നിരക്കുകൾ 2019 ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വന്നതാണ്. ഒരു ജീവനക്കാരന്റെ ദിവസവേതനം 176 രൂപയിൽ കുറവാണെങ്കിൽ ആ ജീവനക്കാരൻ തന്റെ വിഹിതം അടയ്ക്കേണ്ടതില്ല. എന്നാൽ അങ്ങനെയുള്ള ജീവനക്കാരന്റെ കാര്യത്തിലും തൊഴിലുടമ തന്റെ വിഹിതം 3.25% അടയ്ക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, ഓരോ വർഷവും ഈ വിഹിതത്തിൽ മാറ്റം വന്നേക്കാം.
അപ്പോൾ എന്താണ് ESI അഥവാ Employees State Insurance?
ESI എന്നാൽ തൊഴിലാളികളുടെ സംസ്ഥാന ഇൻഷുറൻസ്, Employees State Insurance എന്നാണ്. ഇത് ഇന്ത്യൻ തൊഴിലാളികൾക്ക് ആരോഗ്യപരവും സാമ്പത്തികപരവുമായ ആനുകൂല്യങ്ങൾ നൽകുന്ന ഒരു സാമൂഹിക സുരക്ഷാ പദ്ധതിയാണ്. 1948-ലെ ESI നിയമമനുസരിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ESIയുടെ പ്രധാന ലക്ഷ്യങ്ങൾ ഇവയാണ്. തൊഴിലാളികൾക്കും അവരുടെ ആശ്രിതർക്കും രോഗം, പ്രസവം, തൊഴിൽപരമായ അപകടങ്ങൾ, വൈകല്യം എന്നിവ ഉണ്ടാകുമ്പോൾ സാമ്പത്തിക സഹായവും ചികിത്സയും നൽകുക. തൊഴിൽ നഷ്ടം സംഭവിക്കുമ്പോൾ താൽക്കാലിക വരുമാനം നൽകുക. തൊഴിലാളികളുടെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആരോഗ്യപരവും സാമൂഹികപരവുമായ സുരക്ഷ ഉറപ്പാക്കുക. ESIയുടെ പ്രധാന സവിശേഷതകൾ: ഇതൊരു സ്വയം ധനസഹായ പദ്ധതിയാണ്. തൊഴിലുടമകളും ജീവനക്കാരും ഒരു നിശ്ചിത തുക ഇതിലേക്ക് പ്രതിമാസം സംഭാവന ചെയ്യുന്നു. 10 അല്ലെങ്കിൽ അതിലധികമോ ജീവനക്കാരുള്ള ഫാക്ടറികൾക്കും മറ്റ് ചില സ്ഥാപനങ്ങൾക്കും, ഉദാഹരണം ഹോട്ടലുകൾ, കടകൾ, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവക്കും ഈ നിയമം ബാധകമാണ്. ഒരു നിശ്ചിത മാസ ശമ്പളം വരെയുള്ള ജീവനക്കാർക്ക് ഈ പദ്ധതിയിൽ അംഗമാകാൻ അർഹതയുണ്ട്. നിലവിൽ 21,000 രൂപയും ഭിന്നശേഷിയുള്ളവർക്ക് 25,000 രൂപയുമാണ്. ESI corporation അഥവാ ESIC ആണ് ഈ പദ്ധതിയുടെ നടത്തിപ്പുകാർ. ചുരുക്കത്തിൽ, ESI എന്നത് ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് അസുഖം, അപകടം, പ്രസവം തുടങ്ങിയ അടിയന്തര സാഹചര്യങ്ങളിൽ സാമ്പത്തികവും ആരോഗ്യപരവുമായ സുരക്ഷ നൽകുന്ന ഒരു പ്രധാനപ്പെട്ട സാമൂഹിക സുരക്ഷാ പദ്ധതിയാണ്.
10 തൊഴിലാളികൾ കൂടുതലുണ്ടെങ്കിലും ചില സ്ഥാപനങ്ങൾക്ക് ESI നിർബന്ധമല്ല എന്ന് പറയുന്നു. ഏതൊക്കെ സ്ഥാപനങ്ങളാണ്?
ഒരു സ്ഥാപനത്തിൽ 10-ൽ കൂടുതൽ തൊഴിലാളികളുണ്ടെങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിലും ചില പ്രത്യേകതരം സ്ഥാപനങ്ങളിലും ESI അഥവാ എംപ്ലോയി സ്റ്റേറ്റ് ഇൻഷുറൻസ് നിർബന്ധമല്ലാത്ത അവസ്ഥകളുണ്ട്. അവ ഇനി പറയുന്നവയാണ്. സ്ഥാപനങ്ങളുടെ തരമനുസരിച്ച് ESI ബാധകമല്ലാത്തവ. സീസൺ വ്യവസായങ്ങൾ അഥവാ സീസണൽ ഫാക്ടറീസ്. ചില പ്രത്യേക സീസണുകളിൽ മാത്രം പ്രവർത്തിക്കുന്ന ഫാക്ടറികൾക്ക് ESI നിയമം ബാധകമാകണമെന്നില്ല. എന്നാൽ ഇത് നിയമത്തിൽ വ്യക്തമായി നിർവചിച്ചിട്ടുള്ള സീസൺ വ്യവസായങ്ങൾക്കായിരിക്കും. സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ. കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ളതും ജീവനക്കാർക്ക് ESIക്ക് സമാനമായതോ അതിൽ മികച്ചതോ ആയ മറ്റ് ആനുകൂല്യങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളെ ESIയിൽ നിന്ന് ഒഴിവാക്കിയേക്കാം. ചില പ്രത്യേക വിഭാഗത്തിലുള്ള സ്ഥാപനങ്ങൾ. ESI നിയമത്തിൽ നിന്ന് പ്രത്യേകമായി ഒഴിവാക്കിയിട്ടുള്ള ചില സ്ഥാപനങ്ങളുണ്ടാകാം. ഇത് നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ചിരിക്കും. മറ്റൊഴിവാക്കലുകൾ. ജീവനക്കാരുടെ വേതനം. ESI നിയമം അനുസരിച്ച് ഒരു ജീവനക്കാരന്റെ മാസശമ്പളം ഒരു നിശ്ചിത പരിധിയിൽ കൂടുതലാണെങ്കിൽ, നിലവിൽ 21,000 രൂപ, ഭിന്നശേഷിയുള്ളവർക്ക് 25,000 രൂപയുമാണ്, അവർക്ക് ESI ബാധകമല്ല. എന്നാൽ സ്ഥാപനത്തിലെ മൊത്തം ജീവനക്കാരുടെ എണ്ണം പരിഗണിക്കുമ്പോൾ ഈ വേതനപരിധി ഒരു ഘടകമല്ല. ഒരു സ്ഥാപനത്തിന് ESI ബാധകമാകണമെങ്കിൽ നിശ്ചിത എണ്ണം ജീവനക്കാരുണ്ടായിരിക്കണം. അതിനുശേഷം ജീവനക്കാരുടെ വേതനമനുസരിച്ച് അവർ ESIയിൽ ഉൾപ്പെടുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കും. നിയമത്തിൽ നിന്നുള്ള താൽക്കാലിക ഒഴിവാക്കലുകൾ. സർക്കാർ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഏതെങ്കിലും സ്ഥാപനങ്ങളെയോ വ്യവസായങ്ങളെയോ ESI നിയമത്തിൽ നിന്ന് താൽക്കാലികമായി ഒഴിവാക്കിയേക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മേൽപ്പറഞ്ഞവ പൊതുവായ വിവരങ്ങളാണ്. നിങ്ങളുടെ സ്ഥാപനം ഏത് വിഭാഗത്തിൽപ്പെടുന്നു, നിലവിലുള്ള നിയമങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ ആശ്രയിച്ച് ഇതിൽ മാറ്റങ്ങൾ വരാം. കേരളത്തിലെ ഇപ്പോഴത്തെ നിയമങ്ങൾക്കനുസരിച്ച് 10-ൽ കൂടുതൽ തൊഴിലാളികളുള്ള മിക്ക സ്ഥാപനങ്ങൾക്കും ESI ബാധകമാണ്. ഒഴിവാക്കലുകൾ വളരെ പരിമിതമായിരിക്കാം. നിങ്ങളുടെ സ്ഥാപനത്തിന് ESI ബാധകമാണോ എന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നതിന് തൊഴിൽ വകുപ്പിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുകയോ അല്ലെങ്കിൽ അടുത്തുള്ള ESI കോർപ്പറേഷന്റെ ESIC ഓഫീസുമായി ബന്ധപ്പെടുകയോ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ 10 തൊഴിലാളികളിൽ കൂടുതലുണ്ടെങ്കിലും ചില പ്രത്യേകതരം സ്ഥാപനങ്ങൾക്ക് ESI നിർബന്ധമില്ല എന്ന് പറയാൻ സാധിക്കും. എന്നാൽ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ സ്വഭാവം എന്താണെന്നറിഞ്ഞാൽ മാത്രമേ ഇത് ഉറപ്പിച്ചു പറയാൻ കഴിയൂ.
ഒരു സ്ഥാപനത്തിൽ 10 തൊഴിലാളികളുണ്ടായിട്ടും ESI registration എടുത്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക?
ഒരു സ്ഥാപനത്തിൽ 10-ൽ കൂടുതൽ തൊഴിലാളികളുണ്ടായിട്ടും ESI അഥവാ എംപ്ലോയി സ്റ്റേറ്റ് ഇൻഷുറൻസ് രജിസ്ട്രേഷൻ എടുത്തിട്ടില്ലെങ്കിൽ അത് ESI നിയമത്തിന്റെ ലംഘനമായി കണക്കാക്കുകയും നിയമപരമായ നടപടികൾക്കും ശിക്ഷകൾക്കും കാരണമാകുകയും ചെയ്യും. പ്രധാനമായും താഴെ പറയുന്ന ശിക്ഷകളാണ് ലഭിക്കാൻ സാധ്യതയുള്ളത്. 1. പിഴ അഥവാ ഫൈൻ. ESI corporation അഥവാ ESIC കുടിശ്ശികയുള്ള ESI വിഹിതത്തിന് പലിശ ഈടാക്കാം. കൂടാതെ നിയമം ലംഘിച്ചതിന് സ്ഥാപനത്തിന് വലിയ തുക പിഴ ചുമത്താൻ സാധ്യതയുണ്ട്. പിഴയുടെ കൃത്യമായ തുക നിയമത്തിലെ വ്യവസ്ഥകളെയും ലംഘനത്തിന്റെ ഗൗരവത്തെയും ആശ്രയിച്ചിരിക്കും. 2. തടവ് ശിക്ഷ അഥവാ ഇംപ്രിസൺമെന്റ്. ഗുരുതരമായ കേസുകളിൽ, പ്രത്യേകിച്ച് മനഃപൂർവ്വം രജിസ്ട്രേഷൻ ഒഴിവാക്കുകയും ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിൽ സ്ഥാപനത്തിന്റെ ഉടമസ്ഥനോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിക്കോ തടവ് ശിക്ഷ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇത് 6 മാസം വരെ നീണ്ടുനിൽക്കാവുന്ന തടവോ അല്ലെങ്കിൽ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ആകാം. 3.
നിയമ നടപടികൾ. ESI corporation നിയമലംഘകരായ സ്ഥാപനങ്ങൾക്കെതിരെ കോടതിയിൽ കേസ് ഫയൽ ചെയ്യാനും നിയമ നടപടികൾ സ്വീകരിക്കാനും അധികാരമുണ്ട്. 4. മറ്റ് പ്രത്യാഘാതങ്ങൾ. സർക്കാർ ആനുകൂല്യങ്ങൾ, ടെൻഡറുകൾ തുടങ്ങിയവ ലഭിക്കുന്നതിന് ഇത് തടസ്സമുണ്ടാക്കിയേക്കാം. സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയെയും പ്രതിച്ഛായയെയും ഇത് ദോഷകരമായി ബാധിക്കാം. ജീവനക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നതിനാൽ അത് തൊഴിലാളി യൂണിയനുകളുമായുള്ള പ്രശ്നങ്ങളിലേക്കും തൊഴിൽ തർക്കങ്ങളിലേക്കും നയിച്ചേക്കാം. ശ്രദ്ധിക്കുക, ശിക്ഷയുടെ വ്യാപ്തി ലംഘനത്തിന്റെ സ്വഭാവം, എത്ര കാലം രജിസ്ട്രേഷൻ എടുക്കാതിരുന്നു, എത്ര തുക വിഹിതം അടയ്ക്കാതെയിരുന്നു തുടങ്ങിയ നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. നിയമങ്ങൾ കാലാകാലങ്ങളിൽ മാറാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഏറ്റവും പുതിയ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. നിങ്ങളുടെ സ്ഥാപനത്തിൽ 10-ൽ കൂടുതൽ തൊഴിലാളികളുണ്ടെങ്കിൽ ഉടൻ തന്നെ ESI registration എടുക്കുന്നതും കൃത്യമായ വിഹിതമടയ്ക്കുന്നതും നിയമപരമായ പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവാകാൻ സഹായിക്കും. ESI അഥവാ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് ഉള്ള സ്ഥാപനത്തിൽ ജോലി ചെയ്താൽ തൊഴിലാളിക്ക് എന്തൊക്കെ മെച്ചങ്ങളാണുള്ളത്? ESI അഥവാ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് ഒരു തൊഴിലാളിക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട മെച്ചങ്ങൾ താഴെ പറയുന്നവയാണ്. 1. ചികിത്സാ ആനുകൂല്യം അഥവാ മെഡിക്കൽ ബെനിഫിറ്റ്. ESIയിൽ രജിസ്റ്റർ ചെയ്ത തൊഴിലാളിക്കും അവരുടെ ആശ്രിതർക്കും ആദ്യ ദിവസം മുതൽ തന്നെ സൗജന്യ ചികിത്സ ലഭിക്കും. ഇതിന് ഉയർന്ന പരിധിയില്ല. രോഗിയുടെയും കുടുംബാംഗങ്ങളുടെയും ചികിത്സാ ചിലവുകൾ ESI corporation വഹിക്കും. ഔട്ട്പേഷ്യന്റ് OPD ചികിത്സ, ഇൻപേഷ്യന്റ് IPD ചികിത്സ, മരുന്നുകൾ, ലാബ് പരിശോധനകൾ തുടങ്ങിയ എല്ലാവിധ ചികിത്സകളും ഇതിൽ ഉൾപ്പെടുന്നു. വിരമിച്ച തൊഴിലാളികൾക്കും സ്ഥിരമായി വൈകല്യം സംഭവിച്ചവർക്കും അവരുടെ പങ്കാളികൾക്കും ഒരു ചെറിയ വാർഷിക പ്രീമിയം അടച്ച് ഈ ആനുകൂല്യം ലഭ്യമാക്കാം. 2. രോഗാവസ്ഥ ആനുകൂല്യം അഥവാ സിക്നസ് ബെനിഫിറ്റ്. അസുഖം കാരണം ജോലിക്ക് ഹാജരാകാൻ കഴിയാത്ത സാഹചര്യത്തിൽ തൊഴിലാളിക്ക് ശരാശരി ദിവസവേതനത്തിന്റെ 70% വരെ 91 ദിവസത്തേക്ക് പണമായി ലഭിക്കും. ഈ ആനുകൂല്യം ലഭിക്കാൻ തൊട്ടുമുമ്പുള്ള 6 മാസത്തിനുള്ളിൽ 78 ദിവസമെങ്കിലും ESI വിഹിതം അടച്ചിരിക്കണം. 3. പ്രസവാനുകൂല്യം അഥവാ മാറ്റർനിറ്റി ബെനിഫിറ്റ്. ഗർഭിണികളായ വനിതാ ജീവനക്കാർക്ക് പ്രസവത്തിന് മുമ്പും ശേഷവും ശരാശരി ദിവസവേതനത്തിന്റെ 100% വരെ 26 ആഴ്ചത്തേക്ക് ലഭിക്കും. ഇത് 2 പ്രസവങ്ങൾക്ക് വരെ ലഭിക്കും. ഗർഭം അലസിയാൽ 6 ആഴ്ചത്തേക്ക് ആനുകൂല്യം ലഭിക്കും. ദത്തെടുത്ത അമ്മമാർക്കും ഈ ആനുകൂല്യം ലഭിക്കും. 4. വൈകല്യ ആനുകൂല്യം അഥവാ ഡിസേബിൾമെന്റ് ബെനഫിറ്റ്. ജോലിസ്ഥലത്ത് അപകടം സംഭവിച്ച് താൽക്കാലിക വൈകല്യം സംഭവിച്ചാൽ വൈകല്യം നീണ്ടുനിൽക്കുന്ന കാലയളവിൽ ശരാശരി ദിവസവേതനത്തിന്റെ 90% വരെ ലഭിക്കും. സ്ഥിരമായ വൈകല്യം സംഭവിച്ചാൽ മെഡിക്കൽ ബോർഡ് നിർണ്ണയിക്കുന്ന വൈകല്യത്തിന്റെ ശതമാനത്തിനനുസരിച്ച് ജീവിതകാലം മുഴുവൻ പെൻഷൻ ലഭിക്കും. 5. ആശ്രിതർക്കുള്ള ആനുകൂല്യം അഥവാ ഡിപ്പെൻഡൻസ് ബെനിഫിറ്റ്. ജോലിസ്ഥലത്തെ അപകടം മൂലം ഒരു തൊഴിലാളി മരണപ്പെട്ടാൽ അവരുടെ ആശ്രിതർക്ക് ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, മാതാപിതാക്കൾ ഉൾപ്പെടെ ശരാശരി ദിവസവേതനത്തിന്റെ 90% വരെ പെൻഷനായി ലഭിക്കും.
6. തൊഴിലില്ലായ്മ വേതനം അഥവാ അൺഎംപ്ലോയ്മെന്റ് അലവൻസ്, രാജീവ് ഗാന്ധി ശ്രാമിക് കല്യാൺ യോജന. ആകസ്മികമായ തൊഴിൽ നഷ്ടം സംഭവിച്ചാൽ യോഗ്യതയുള്ള തൊഴിലാളികൾക്ക് 24 മാസത്തേക്ക് അവരുടെ ശരാശരി വേതനത്തിന്റെ 50% വരെ തൊഴിലില്ലായ്മ വേതനമായി ലഭിക്കും. ഈ കാലയളവിൽ ESIയുടെ ചികിത്സാ ആനുകൂല്യങ്ങളും ലഭിക്കും. 7. മറ്റ് ആനുകൂല്യങ്ങൾ. അന്ത്യകർമ്മത്തിനുള്ള ധനസഹായം. ESIയിൽ രജിസ്റ്റർ ചെയ്ത തൊഴിലാളി മരണപ്പെട്ടാൽ അന്ത്യകർമ്മങ്ങൾക്കായി ഒരു നിശ്ചിത തുക ധനസഹായം ലഭിക്കും. വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ. ESI ഗുണഭോക്താക്കളുടെ കുട്ടികൾക്ക് ചില വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായ പുനരധിവാസ പരിശീലനം. വൈകല്യം സംഭവിച്ച തൊഴിലാളികൾക്ക് തൊഴിൽപരമായ പുനരധിവാസ പരിശീലനം നൽകി പുതിയ തൊഴിൽ കണ്ടെത്താൻ സഹായിക്കുന്നു. ഈ ആനുകൂല്യങ്ങളെല്ലാം തൊഴിലാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സാമ്പത്തിക സുരക്ഷിതത്വം നൽകാനും അപ്രതീക്ഷിതമായ ആരോഗ്യ പ്രശ്നങ്ങളിലും മറ്റ് ദുരിതങ്ങളിലും താങ്ങും തണലുമാകാനും സഹായിക്കുന്നു. സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്ക് ഈ ആനുകൂല്യങ്ങളെക്കുറിച്ച് അവബോധമുണ്ടായിരിക്കുന്നത് വളരെ പ്രയോജനകരമാണ്. ESI സ്ഥാപനത്തിൽ നടപ്പിലാക്കിയാൽ സ്ഥാപന ഉടമക്ക് എന്തു മെച്ചമാണുള്ളത്? ഒരു സ്ഥാപനത്തിൽ ESI നടപ്പിലാക്കുന്നതിലൂടെ തൊഴിലാളികൾക്ക് നിരവധി മെച്ചങ്ങളുണ്ടെങ്കിലും സ്ഥാപനത്തിന്റെ ഉടമയ്ക്കും ചില പ്രധാനപ്പെട്ട ഗുണങ്ങളുണ്ട്. 1. നിയമപരമായ അനുസരണം അഥവാ ലീഗൽ കംപ്ലയൻസ്. ESI നിയമം ബാധകമായ ഒരു സ്ഥാപനത്തിൽ അത് നടപ്പിലാക്കുന്നതിലൂടെ ഉടമ നിയമപരമായ ബാധ്യത നിറവേറ്റുന്നു. ഇത് നിയമലംഘനങ്ങൾ മൂലമുണ്ടാകുന്ന പിഴകളും മറ്റ് നിയമ നടപടികളും ഒഴിവാക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല, ഏതെങ്കിലും തൊഴിലാളി സ്ഥാപനത്തിലേക്ക് വരുന്നതിന് വീട്ടിൽ നിന്നും ഇറങ്ങുന്നത് മുതലോ തിരിച്ചു ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴിക്കോ സ്ഥാപനത്തിൽ വച്ചോ അപകടമോ മരണമോ സംഭവിച്ചാൽ നേരത്തെ പറഞ്ഞ എല്ലാ ആനുകൂല്യവും ആശുപത്രി ചെലവും ആശ്രിതർക്ക് നഷ്ടപരിഹാരവും ഈ സ്ഥാപന ഉടമ നൽകേണ്ടിവരും. ESI ഉണ്ടെങ്കിൽ ESIയിൽ നിന്നും ഇതെല്ലാം തൊഴിലാളിക്ക് ലഭിക്കും. 2. മികച്ച തൊഴിലന്തരീക്ഷം അഥവാ ഇംപ്രൂവ്ഡ് വർക്ക് എൻവയറൺമെന്റ്. തൊഴിലാളികൾക്ക് ആരോഗ്യ സുരക്ഷയും സാമൂഹിക സുരക്ഷയും ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കുന്നതിലൂടെ സ്ഥാപനത്തിൽ ഒരു നല്ല തൊഴിലന്തരീക്ഷം സൃഷ്ടിക്കാനാകും. ഇത് തൊഴിലാളികളുടെ മനോവീര്യം വർദ്ധിപ്പിക്കുകയും കൂടുതൽ കാര്യക്ഷമമായി ജോലി ചെയ്യാൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. 3. കുറഞ്ഞ തൊഴിലാളി കൊഴിഞ്ഞുപോക്ക് അഥവാ റിഡ്യൂസ്ഡ് എംപ്ലോയി ടേൺ ഓവർ. നല്ല ആനുകൂല്യങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളിൽ തൊഴിലാളികൾ കൂടുതൽ കാലം ജോലി ചെയ്യാൻ താൽപ്പര്യം കാണിക്കും. ESI പോലുള്ള സാമൂഹിക സുരക്ഷാ പദ്ധതികൾ തൊഴിലാളികൾക്ക് ഒരു സുരക്ഷിതത്വ ബോധം നൽകുകയും അതുവഴി തൊഴിലാളികളുടെ കൊഴിഞ്ഞുപോക്ക് കുറയ്ക്കുകയും ചെയ്യും. ഇത് പുതിയ തൊഴിലാളികളെ നിയമിക്കുന്നതിനും അവർക്ക് പരിശീലനം നൽകുന്നതിനും വരുന്ന അധിക ചിലവുകൾ ഒഴിവാക്കാൻ സഹായിക്കും. 4. മെച്ചപ്പെട്ട തൊഴിലാളി ബന്ധങ്ങൾ അഥവാ ബെറ്റർ എംപ്ലോയി റിലേഷൻസ്. തൊഴിലാളികളുടെ ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കുന്നതിലൂടെ ഉടമയും തൊഴിലാളികളും തമ്മിൽ നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. ഇത് സ്ഥാപനത്തിലെ സൗഹൃദപരമായ അന്തരീക്ഷത്തിന് സഹായിക്കുകയും പണിമുടക്കുകൾ പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യും. 5. സാമൂഹിക പ്രതിബദ്ധത അഥവാ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി. ESI പോലുള്ള പദ്ധതികളിൽ പങ്കുചേരുന്നതിലൂടെ സ്ഥാപനം സമൂഹത്തോടുള്ള തങ്ങളുടെ പ്രതിബദ്ധത പ്രകടിപ്പിക്കുന്നു. ഇത് സ്ഥാപനത്തിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തുകയും ഉപഭോക്താക്കളുടെയും മറ്റു പങ്കാളികളുടെയും വിശ്വാസം നേടാനും സഹായിക്കും.
6. നികുതി ആനുകൂല്യങ്ങൾ അഥവാ ടാക്സ് ബെനിഫിറ്റ്സ്. ESIയിലേക്ക് അടയ്ക്കുന്ന വിഹിതം ഒരു നിശ്ചിത പരിധിവരെ നികുതിയിൽ നിന്ന് ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. ഇത് സ്ഥാപനത്തിന്റെ സാമ്പത്തിക ഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഇതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾക്കായി നികുതി നിയമങ്ങൾ പരിശോധിക്കുക. 7. തൊഴിലാളികളുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നു അഥവാ ഇൻക്രീസ്ഡ് പ്രൊഡക്ടിവിറ്റി. തൊഴിലാളികൾക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവർക്ക് കൃത്യസമയത്ത് ചികിത്സ ലഭ്യമാക്കുന്നതിലൂടെ അവരുടെ ജോലിയിൽ നിന്നുള്ള വിട്ടുനിൽക്കൽ കുറയ്ക്കാനും അതുവഴി സ്ഥാപനത്തിന്റെ മൊത്തത്തിലുള്ള ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാനും സാധിക്കും. ചുരുക്കത്തിൽ, ESI തൊഴിലാളികൾക്ക് സുരക്ഷയും ആനുകൂല്യങ്ങളും നൽകുന്നതിനോടൊപ്പം തന്നെ സ്ഥാപന ഉടമയ്ക്ക് നിയമപരമായ അനുസരണം ഉറപ്പാക്കാനും മികച്ച തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കാനും തൊഴിലാളി ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും തൊഴിലാളി കൊഴിഞ്ഞുപോക്ക് കുറയ്ക്കാനും സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സാമൂഹിക സുരക്ഷാ പദ്ധതിയാണ്. ഇപ്പോൾ ESI വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. ഇനി മറ്റു ലൈസൻസ് എന്തെല്ലാം വേണമെന്ന് ഈ ചാനലിൽ മറ്റു വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ അക്കൗണ്ടിംഗ് ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya TaxTraining centre എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അക്കൗണ്ടിംഗ് ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് മായ ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതലറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന mayataxtraining.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.